അവളുടെ മാറ്റങ്ങൾ ഓരോന്നും ശ്രദ്ധിക്കുകയായിരുന്നു പ്രിൻസ്. വിടർന്ന നീണ്ട സമൃദ്ധമായ കൺപീലികൾക്കിടയിൽ ഉരുണ്ടുകൂടി ഒരു തുള്ളി അവനെ അസ്വസ്ഥമാക്കി. കുറച്ചുനേരം അങ്ങനെ ഇരുന്നിട്ട് അവൾ എഴുന്നേറ്റ് പുറത്തേക്ക് നടന്നു. ആ കാഴ്ച നോക്കി അവൻ മിഴികൾ ഇറുക്കിയടച്ചു. അല്പം കഴിഞ്ഞ് ആരോ കാൽ തട്ടിയപ്പോഴാണ് അവൾ കണ്ണു തുറന്നത്. രണ്ട് കൈയിലും ഓരോ കപ്പ് ചൂട് ചായയുമായി പാർവതി നിൽക്കുന്നു. വായുവിൽ ഏലക്കായുടെ കൊതിപ്പിക്കുന്ന മണം പരന്നു. നോക്കി സൗന്ദര്യം ആസ്വദിച്ചു കഴിഞ്ഞെങ്കിൽ ഈ ചായ ഒന്ന് പിടിക്ക്, കൈ പൊള്ളുന്നു. അവൻ പെട്ടെന്ന് രണ്ട് കൈകളും നീട്ടി. ഒന്ന് എന്റെയാ. അവൾ മുഖം വീർപ്പിച്ചു. ഞാൻ കരുതി എന്നോടുള്ള സ്നേഹം കൊണ്ട് രണ്ടും എനിക്ക് തന്നെ വാങ്ങി തന്നതാണെന്ന്. പിന്നെ കൊല്ലാൻ വന്നവനെയല്ലേ സ്നേഹിക്കാൻ പോണത്? അവൾ ചുണ്ടു ചുളുക്കി പറഞ്ഞു. കൊന്നില്ലല്ലോ, കൊല്ലാൻ പോണതല്ലേ ഉള്ളൂ. എന്നിട്ട് നിന്റെ സ്വത്തുക്കൾ ഞാൻ എന്റെ പേരിലാക്കും. പിന്നെ ഇനിയുള്ള കാലം സുഖമായി ജീവിക്കണം. ആദ്യം തന്നെ അമ്പാട്ടെന്ന തറവാട്ട് പേര് മാറ്റണം. പ്രിൻസ് മുതലാളിന്ന് മറ്റുള്ളവർ വിളിക്കുന്നത് ഓർക്കുമ്പോ ഇപ്പൊ തന്നെ നിന്നെ അങ്ങ് കൊന്നുകളയാൻ തോന്നുന്നു. അവൻ പുഞ്ചിരി മായാതെ പറഞ്ഞുകൊണ്ട് ചായ ഊതിക്കുടിച്ചു. അവൾ അവനെ തുറച്ചു നോക്കിയിരുന്നു. ആ നോട്ടം കണ്ട അവന്റെ ഉള്ളിൽ ഒരു പൊട്ടിച്ചിരി ഉയർന്നു. ഡ്രസ്സ് മാറാൻ പുറത്തേക്ക് പോകുന്നിടയിൽ ജനലിലൂടെ കണ്ട കാഴ്ച അവന്റെ കാലുകൾ നിശ്ചലമാക്കി. ബെഡിൽ കിടന്ന് പുളയുന്ന ശ്രീഹരി. അടുത്തെങ്ങും ആരുമില്ല. വയറിൽ കൈ അമർത്തി പിടിച്ചിരിക്കുന്നു. ഒട്ടും മടിക്കാതെ അവൻ അയാളുടെ അരികിലേക്ക് ചെന്നു. എന്തു പറ്റി ശ്രീഹരി? സ്വരം കേട്ട് തിരിഞ്ഞു നോക്കിയ അയാളുടെ മുഖം വിളറി. പേടിക്കണ്ട, ഞാൻ ഉപദ്രവിക്കില്ല. പ്രത്യേകിച്ച് വീണു പോയവരെ. തനിക്കെന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറ, ഞാൻ സഹായിക്കാം. ശ്രീഹരി മുഖം തിരിച്ചു. പക്ഷെ അവനെ സഹായം നിരസിച്ചില്ല. എനിക്ക് ഒന്ന് ബാത്റൂമിൽ പോണം. അവൻ പതിയെ അയാളെ ബാത്റൂമിൽ കയറ്റി അകത്തേക്കിരുത്തി വാതിൽ ചാരി. അവന്റെ വലത് കൈയിലും ഇടത് കാലിലും ബാൻഡേജ് ചുറ്റിയിരുന്നു. കഴിഞ്ഞു. അല്പനേരം കഴിഞ്ഞപ്പോൾ അകത്തുനിന്നും പതിഞ്ഞ സ്വരമുയർന്നു. അവനെ ബാത്റൂമിൽ നിന്നും ഇറക്കാനും ബാത്റൂം വൃത്തിയാക്കാനും പ്രിൻസ് സഹായിച്ചു. ബെഡിൽ കൊണ്ട് കിടത്തിയ ശേഷം പ്രിൻസ് അവന്റെ മുഖത്ത് നോക്കി പുഞ്ചിരിച്ചു. പിന്നെ തൊട്ടപ്പുറത്ത് കിടന്ന സ്റ്റൂൾ വലിച്ച് അവന്റെ വലതുവശത്തിരുന്നു. താൻ എന്തിനാ എന്റെ കുഞ്ഞെ ഉപദ്രവിച്ചത്? തന്നെ എന്നല്ല, ആരെയും ഉപദ്രവിക്കാൻ താല്പര്യമില്ല എനിക്ക്. പക്ഷെ പ്രവൃത്തി മോശമായാൽ പിന്നെ പിടിച്ചാ കിട്ടില്ല. കുഞ്ഞി, അവൾ എനിക്കെന്റെ മകൾ തന്നെയാണ്. തനിക്കറിയോ, ഒരിക്കൽ നിർത്താതെ വാശി പിടിച്ച് പകൽ മുഴുവനും കരഞ്ഞു. മൂന്ന് വയസ്സേയുള്ളൂ. മേരിയമ്മ എന്തൊക്കെ പറഞ്ഞിട്ടും അടങ്ങാത്തവൾ എന്റെ സ്വരം കേട്ടപ്പോ ആ ദിക്കിലേക്ക് നോക്കി കൈ ഉയർത്തി. ഞാൻ വാരിയെടുത്തപ്പോ എന്നെ മുറുക്കെ പിടിച്ച നെഞ്ചിൽ തല വെച്ചുകൊണ്ട് ഏങ്ങിക്കരഞ്ഞു. അന്ന് ഞാൻ അറിഞ്ഞതാണ് അവൾക്ക് എന്നോടുള്ള ആത്മബന്ധം. അന്ന് മുതൽ ഇന്നോളം ഞാൻ കഴിഞ്ഞുള്ളൂ അവൾക്ക് മറ്റാരും. അവൾക്ക് വേണ്ടിയായിരുന്നു ഈ കൊട്ടേഷൻ പോലും, അവൾക്ക് കാഴ്ച കിട്ടാൻ. അപ്പോഴും രണ്ടു മനസ്സായിരുന്നു, കൊല്ലണോ വേണ്ടിയെന്ന്. പക്ഷെ പാർവതി അവളുടെ കൂടപ്പിറപ്പ് തന്നെയാണ് കൊല്ലാൻ ശ്രമിക്കുന്നതെന്ന് പറഞ്ഞപ്പോ ആ നിമിഷം മുതൽ ഈ രക്തത്തിൽ പങ്കു ചേരണമെന്ന് തന്നെ മനസ്സിലുറപ്പിച്ചു. അവൾക്ക് അമ്മയും അച്ഛനും നഷ്ടമായി. താനും അവളെ വേട്ടയാടി. അനാഥത്വത്തിന്റെ വേദന മരണത്തെക്കാൾ ഭീകരമാണ് ശ്രീഹരി.
അത് നീ ഇനി മനസ്സിലാക്കും. ഈ വീഴ്ചയിൽ നീ അറിയും ആരൊക്കെ നിന്നെ തേടി വരുമെന്ന്. പണം കൊടുത്ത് എന്ത് നേടാം, പക്ഷെ വെള്ളത്തിൽ വരച്ച വര പോലെയാണ് അത്തരം നേട്ടങ്ങൾ. സ്വത്തിന്റെ മാത്രം പേരിലാണ് താൻ അവളെ വേട്ടയാടുന്നതെങ്കിൽ താൻ അവളോട് അത് തുറന്നു പറയണം. സകലതും തന്റെ കാൽക്കൽ വെച്ചു തരും അവൾ. പക്ഷെ അതിന് ഒരു വേട്ടനായെ പോലെ ക്രൂരത കാട്ടേണ്ടതില്ല. തന്റെ ചോരയല്ലേ, അത്രയേറെ പണം തനിക്ക് വേണമെങ്കിൽ അതിന്റെ ആവശ്യകത അവളെ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ ശ്രമിക്കേ. അതും പറഞ്ഞുകൊണ്ട് അവൻ എഴുന്നേറ്റു. വാതിൽക്കലെത്തിയ ശേഷം അവനൊരു നിമിഷം നിന്നു. എന്നിട്ട് തിരിഞ്ഞു നോക്കി. ശ്രീഹരി, ഞാനൊരു കാര്യം പറയാൻ മറന്നു. കുഞ്ഞി എനിക്കത്ര പ്രിയപ്പെട്ടതാണോ അത്ര തന്നെ പാർവതിയെയും എനിക്ക് പ്രിയമാണ്. പേടിക്കണ്ട, അത് പ്രണയമൊന്നുമല്ല. ആ മനസ്സൊന്ന് തൊട്ടറിഞ്ഞു. അവൾക്കിപ്പോൾ വേണ്ടത് സംരക്ഷണവും സമാധാനവുമാണ്. അമ്പാട്ട് ശ്രീഹരിയുടെ പേരിൽ ഇനി ഒരു നിഴലെങ്കിലും അവളുടെ മേൽ വീണാൽ പിന്നെ ശ്രീഹരിക്ക് വേണ്ടി ആറടി മണ്ണ് മാത്രമേ ആവശ്യമായി വരികയുള്ളൂ. ഓർമ്മയിരിക്കട്ടെ. അവന്റെ പോക്ക് നോക്കി കിടക്കവേ ഏതോ ഓർമ്മയിൽ ശ്രീഹരിയുടെ ഉടലൊന്ന് വിറച്ചു. അവന്റെ കണ്ണിൽ ഭീതി നിറഞ്ഞു. രണ്ട് ദിവസം കൂടി കഴിഞ്ഞാണ് കുഞ്ഞിയെ കാണാനും സംസാരിക്കാനും കഴിഞ്ഞത്. പ്രിൻസിനോട് അവൾ ഒരിക്കൽ പോലും ആൽബിയുടെ കാര്യം ചോദിച്ചില്ല. അവളുടെ മാറ്റം അവനും ചിന്തിച്ചിരുന്നു. പണ്ടത്തെ കിലുക്കാൻ പെട്ടിയിൽ ശാന്തമായ ഒരു മാറ്റം അവൻ അവളുടെ നെറുകയിൽ തലോടി. ആൽബിച്ചന്റെ കാര്യം എന്നോട് എങ്ങനെ പറയുമെന്നോർത്ത് ഇച്ചൻ വിഷമിക്കണ്ട കേട്ടോ. ജനിച്ചാൽ ഒരു നാൾ മരിക്കും. അത് കർത്താവിന്റെ ഇംഗിതം പോലെ വിധിക്കപ്പെട്ട രീതിയിൽ മരിക്കും. ആയുസിന്റെ കാര്യത്തിൽ ഒന്നും ചെയ്യാനില്ല ഇച്ചായ, പോട്ടെ സാരില്ല. അവളുടെ ഉറച്ച വാക്കുകൾ ഒരു പത്ത് വയസ്സുകാരുടേതായിരുന്നില്ല. ഇച്ചായൻ ഞാൻ വലുതായി പോയെന്ന് ചിന്തിക്കുവാലേ. മേരിയമ്മ മരിച്ചപ്പോ ഫാദർ പറഞ്ഞു തന്നതാ ഇതൊക്കെ. ഇപ്പൊ ആലോചിക്കുമ്പോ അത് ശരിയാണെന്ന് തന്നെയാ ഈ കുഞ്ഞിക്കും തോന്നുന്നത്. അവന്റെ തൊണ്ടക്കുഴിയിൽ ഒരു കരച്ചിൽ തികട്ടി. ഇച്ചായൻ പുറത്തുണ്ടാകും കുഞ്ഞി, എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചാ മതി. പ്രിൻസ് എഴുന്നേറ്റു. വിളിക്കാം, അവൾ പുഞ്ചിരിച്ചു. എന്നാൽ വാതിലടയും മുൻപേ പിന്നിൽ കേട്ട കരച്ചിൽ അവന്റെ കാലുകളെ പിടിച്ചുകെട്ടി. ആൽബിച്ചായ. ഹൃദയം തകർന്ന നിലവിളിക്കിടയിലൂടെ അവൾ പിറുപിറുത്തു. അത് കേൾക്കാൻ ശക്തിയില്ലാതെ അവൻ കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് മുന്നോട്ടാഞ്ഞതും വാതിൽക്കൽ തറഞ്ഞു നിൽക്കുന്ന പാർവതി. അവളുടെ കണ്ണുകൾ കുഞ്ഞിയിലാണ്. അവളുടെ നിലവിളി കേട്ട് നിന്നതാണെന്ന് അവന് മനസ്സിലായി. വേദനയോടെ അവന് വഴി മാറി കൊടുത്തുകൊണ്ട് അവൾ ഒരു പ്രതിമ പോലെ നിന്നു. പിന്നെ യാന്ത്രികമായി കുഞ്ഞിയുടെ അരികിലേക്ക് ചെന്ന് അവളുടെ കാലിൽ കൈ ചേർത്ത് മാപ്പ് പറഞ്ഞു. ആരാ? കുഞ്ഞി പരിഭ്രാന്തിയോടെ ചോദിച്ചുകൊണ്ട് കാലുകൾ പിന്നോട്ട് വലിച്ചു. ഒരു ചേച്ചിയാണ് പാർവതി, മോളുടെ ഇച്ചേന്റെ ഫ്രണ്ടാണ്. മോൾ എന്തിനാ കരഞ്ഞത്? അവൾ ആലിയയുടെ മനസ്സറിയാൻ വേണ്ടി ചോദിച്ചു. അതൊന്നുമില്ല ചേച്ചി, ഇച്ചേന് ഒരുപാട് നാളായി എന്നെ കണ്ടിട്ട്, അതിൻ്റെതായ കെട്ടിപ്പിടുത്തവും പൊട്ടിക്കരച്ചിലും. ആലിയ സ്വാഭാവികതയോടെ പറഞ്ഞു. അവൾക്ക് ആ കുഞ്ഞിനെക്കുറിച്ച് ഒരേ സമയം അത്ഭുതവും അഭിമാനവും തോന്നി. ഉച്ചഭക്ഷണം കഴിക്കാൻ ക്യാൻറ്റീനിൽ കയറിയപ്പോഴാണ് പ്രിൻസ് ആ കാഴ്ച കണ്ടത്. ഒരു മൂലയിലായി ചുരുണ്ടുകൂടിയിരിക്കുന്ന ആ പാർവതി ചിന്തയിൽ മുഴുകിയിരിക്കുന്നതിനാൽ അവൻ വന്നതും എതിരിയിരുന്നതൊന്നും അവൾ അറിഞ്ഞില്ല. ഹ, എന്തു സ്വപ്നം, കണ്ണു തുറന്നു കാണുന്നത്. കേൾക്കാൻ കൊള്ളാവുന്ന വലതുമാണോ? ഒന്ന് ഞെട്ടിയെങ്കിലും അവൾ അസാധാരണമാം വിധം അവനെ തുറച്ചു നോക്കി. പിന്നെ പിറുപിറുത്തു.
ശ്രീയോട് പറഞ്ഞത് ഞാൻ അറിഞ്ഞു. അവസാനം നൽകിയ താക്കീത് ഉൾപ്പെടെ. അവന്റെ മുഖത്ത് ഭാവഭേദമൊന്നും ഉണ്ടായില്ല. അതിന് എന്നെ രക്ഷപ്പെടുത്തി എന്ന് തോന്നുന്നുണ്ടോ പ്രിൻസിന്? പാർവതി അവന്റെ കണ്ണുകളിലേക്ക് നോക്കി. അതറിയില്ല, പക്ഷെ എങ്ങും പെടുത്തിയിട്ടില്ലെന്ന് തോന്നുന്നു. അവൻ കനത്ത സ്വരത്തിൽ പറഞ്ഞു. പാർവതി അതിന് മറുപടി പറഞ്ഞില്ല. പകരം ഒരു കഥ പറഞ്ഞു തുടങ്ങി. വലിയ തറവാടായിരുന്നു ജയമംഗലം. അവിടെ ദേവനും ഗംഗയ്ക്കും രണ്ടു മക്കൾ. മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ ഇരട്ടകളായ പെൺമക്കൾ ദയാദേവി. അമ്പാട്ട് വിശ്വനാഥൻ എന്ന കച്ചവട പ്രമുഖന്റെ പേരും പെരുമയും ജാതകവും ഒത്തുചേർന്നപ്പോൾ ദയ അദ്ദേഹം താലി ചാർത്തി. പുഴയൊഴുകും പോലൊരു പെണ്ണ്, അതായിരുന്നു ദയ. ദാമ്പത്യ വലരിയിൽ ആദ്യത്തെ പൂ വിരിഞ്ഞു ശ്രീഹരി. കുഞ്ഞിന്റെ ഒന്നാം പിറന്നാളിന് കുളിച്ചു തൊഴാൻ പോയ ദയ പിന്നെ ജീവനോടെ മടങ്ങി വന്നില്ല. അറ്റാക്കായിരുന്നു. വീണത് കുളത്തിലേക്കും. ശവമടക്ക് കഴിഞ്ഞ് എല്ലാരും തിരിച്ചുപോയി. രാത്രി ഏറെ വൈകിട്ടും അമ്മയുടെ സാമീപ്യത്തിന് വാശി പിടിച്ച് കരയുന്ന കുഞ്ഞിന്റെ സ്വരം ചുമരുകൾ തട്ടി പ്രതിധ്വനിച്ചു. അമ്പാട്ട് തറവാട്ടിലെ ആരൊക്കെ എടുത്തിട്ടും എന്തൊക്കെ പറഞ്ഞിട്ടും കരച്ചിൽ നിലച്ചില്ല. നിസ്സഹതയോടെ ചുണ്ടു പിളർത്തി കരയുന്ന അവനെ നോക്കി വിശ്വനാഥൻ തളർന്നിരുന്നു. ഇനി എന്ത് എന്നറിയാതിരുന്ന ഒരു കൂട്ടം ആളുകൾക്കിടയിലേക്ക് ധാവണി ചുറ്റിയ കരിവളയിട്ട ഒരു പെണ്ണ് തലകുനിച്ച് നടന്നു വന്നു. അവളുടെ വളകിലുക്കത്തിൽ കുഞ്ഞിന്റെ കരച്ചിൽ നിലച്ചു. എല്ലാ കണ്ണുകളിലും അമ്പരപ്പ് നിറഞ്ഞു. അമ്പാട്ട് വിശ്വനാഥന്റെ കണ്ണിലും നെഞ്ചിലും ആശ്വാസം നിറച്ചുകൊണ്ട് കുഞ്ഞു ശ്രീഹരി അവളുടെ കൈക്കുള്ളിൽ ശാന്തമായി കിടന്നുറങ്ങി. സ്വപ്നത്തിൽ എന്നതുപോലെ അവൾ പറയുന്നത് ഉൾക്കണ്ണിൽ കണ്ട് അനുഭവിക്കുകയായിരുന്നു പ്രിൻസ്. ദേവി ദേവി തന്നെയായിരുന്നു പേരിലും പെരുമാറ്റത്തിലും. പതിനാറാം ദിവസം പുടവ കൊടുത്ത് അമ്പാട്ട് വിശ്വനാഥന്റെ ഭാര്യയായി ദേവി. പക്ഷെ ദേവി പാതിയായി കരുതിയത് ശ്രീഹരിയെയാണ്. ദേവിയുടെ പ്രാണന്റെ പാതി അതായിരുന്നു ശ്രീഹരി. ഇരട്ടകളായിരുന്നത് കൊണ്ട് തന്നെ ശ്രീഹരിക്ക് ദേവി അമ്മ തന്നെയായിരുന്നു. രൂപഭാവമെല്ലാം അമ്മയെപ്പോലെ. പക്ഷെ നാല് വർഷം വേണ്ടി വന്നു വിശ്വനാഥനും ജീവിതവുമായി പൊരുത്തപ്പെടാൻ. നാല് വർഷങ്ങൾ പിന്നിട്ടപ്പോൾ ദേവിക്ക് ഒരു ആൺകുഞ്ഞ് ജനിച്ചു, ശ്രീരാജ് എന്ന റാം. വളർന്നു വന്നപ്പോൾ ശ്രീഹരിയായിരുന്നു റാമിന്റെ എല്ലാമെല്ലാം. ഏട്ടനെ അനുകരിക്കാനായിരുന്നു അനിയനേറെ ഇഷ്ടം. അല്ലെങ്കിൽ അവൻ ഈ ലോകത്ത് അവന്റെ ഏട്ടനെ മാത്രമായിരുന്നു ഇഷ്ടം. രണ്ട് വർഷങ്ങൾക്ക് ശേഷം അമ്പാട്ട് തറവാട്ടിൽ ദേവിക്ക് ഒരു പെൺകുഞ്ഞ് പിറന്നു, ശ്രീ പാർവതി. എല്ലാരും പാറു എന്ന് വിളിച്ചപ്പോൾ ഒരാൾ മാത്രം പ്രാവു എന്ന് വിളിച്ചു. എന്റെ ശ്രീ. ഓർമ്മ വെച്ച സമയത്ത് ആ പേര് വിളിക്കരുതെന്നൊക്കെ പറഞ്ഞ് ഞാൻ ശ്രീയേട്ടനോട് വഴക്കുണ്ടാക്കുമായിരുന്നു. പക്ഷെ പിന്നീട് ഞാനും അതിനെ ഇഷ്ടപ്പെട്ടു തുടങ്ങി. അമ്മയ്ക്ക് മൂന്ന് മക്കളാണ് എന്നുള്ള ധാരണ അച്ഛന്റെ പെങ്ങൾ വന്ന് തകർത്ത് കളയും വരെ ഞങ്ങളുടെ ജീവിതം സ്വർഗമായിരുന്നു. പിന്നെ പിന്നെ അത് മാറി. ഓരോ ദിവസം കഴിയുമ്പോഴും ശ്രീയേട്ടന് ഒന്നും കൊടുക്കില്ല എന്നൊക്കെ പറയാൻ തുടങ്ങി. റാം അവന്റെ രീതികളെല്ലാവരെയും വേദനിപ്പിച്ചു.
ഞാൻ അവനിൽ നിന്നും പതിയെ അകലാൻ തുടങ്ങി. എന്നോട് ശ്രീയേട്ടനോട് മിണ്ടരുതെന്ന് വാശി പിടിച്ചു. ഞാൻ പറ്റില്ലെന്ന് പറഞ്ഞോടി. മട്ടുപ്പാവിൽ പടർത്തിയ മുല്ലയിൽ നിന്നും പൂക്കൾ പൊട്ടിച്ച് നിന്ന എന്നെ പിന്നിലൂടെ വന്ന് തള്ളിയിട്ടു. ഞാൻ കരഞ്ഞുകൊണ്ട് താഴേക്ക് വീണപ്പോഴേക്കും അവൻ ഓടി ഒളിച്ചു. മട്ടുപ്പാവിൽ നിന്നും താഴേക്ക് വീഴവേ മുറ്റത്തെ മുത്തശ്ശിമാവിൽ പടർന്നു കയറിയ വർഷങ്ങൾ പഴക്കമുള്ള വടം പോലെ തോന്നുന്ന സർപ്പഗന്ധിയിൽ പിടിച്ചു തൂങ്ങിക്കിടന്ന് നിലവിളിച്ചു. ശ്രീയേട്ടൻ വരും വരെ, ആ നെഞ്ചിലെന്നെ ചേർത്ത് പിടിച്ച് നിലത്തിറക്കും വരെ. അങ്ങനെ എത്രയെത്ര ക്രൂരതകൾ. അച്ഛന്റെ മരണശേഷമാണ് അക്ബർ കളത്തിലിറങ്ങുന്നത്. അക്ബർ റാമിന്റെ കൂട്ടുകാരനാണ്. തന്ത്രപൂർവം ബിസിനസ്സിൽ റാമിന് പകരം പല മീറ്റിങ്ങുകളിലും പങ്കെടുത്തു. നല്ല നല്ല ഉപായങ്ങൾ ഉൾപ്പെടുത്തി കമ്പനിയെ മെച്ചപ്പെടുത്തിയും ഒക്കെയും അക്ബർ കൂടെ നിന്നു. ഒടുവിൽ ശ്രീയേട്ടനെ വലിയ കടക്കെണിയിൽ ആഴ്ത്താൻ പുതിയ പദ്ധതികൾ റാം ഒരുക്കി. അതിന്റെ ഭാഗമായി എന്റെ ഷെയർ കൂടി വാങ്ങിയാൽ മാത്രം നടക്കുന്ന ചില പ്രോജക്റ്റുകൾ ശ്രീയുടെ മനസ്സിൽ കുത്തിവെച്ചു. അതോടെ രക്തം രക്തത്തെ മറന്നു. അക്ബർ ആയിരിക്കും എന്നെ കൊല്ലാൻ ശ്രീഹരിയോട് ഉപദേശിച്ചത്. പക്ഷെ ശ്രീയേട്ടൻ ഏട്ടന്റെ സ്വപ്നങ്ങളും ഇഷ്ടങ്ങളും ഒക്കെ എന്നോട് തുറന്നു പറഞ്ഞ ഷെയർ എഴുതി കൊടുത്താൽ ലാഭം കിട്ടുമ്പോൾ തിരിച്ചു തരും എന്നൊക്കെ പറഞ്ഞു. എന്നാൽ ലീഗലി ഞാൻ അന്വേഷിച്ചപ്പോൾ ഈ പ്രോജക്റ്റ് ഒരിക്കലും വിജയിക്കില്ലെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ ശ്രീയേട്ടനെ എതിർത്തു. അതൊരു നല്ല സമയമായി കണ്ട് എന്നെ വരുതിയിലാക്കാൻ ഗുണ്ടകളെ വെച്ച് ഭീഷണിപ്പെടുത്താൻ ധാരണയായി. എന്നാൽ റാമിന്റെ നിർദ്ദേശപ്രകാരം അക്ബർ നിങ്ങൾക്ക് തന്നത് എന്നെ കൊല്ലാനുള്ള കൊട്ടേഷനാണ്. എല്ലാം മുൻകൂട്ടി പ്ലാൻ ചെയ്ത ശേഷം അക്ബർ തന്ത്രപൂർവ്വം ശ്രീയെ കൊണ്ട് സമ്മതിപ്പിച്ചു. അപ്പോ അമ്മ, അമ്മയുടെ മരണത്തിന്റെ സത്യാവസ്ഥ എനിക്കറിയില്ല. ഒരിക്കലും ശ്രീയേട്ടൻ അത് ചെയ്യില്ലെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പ്രിൻസ് അത്ഭുത ലോകത്തെത്തിയതുപോലെ അവളെ അന്തം വിട്ടു നോക്കി. ഇതൊന്നും നീ നേരത്തെ പറഞ്ഞില്ലല്ലോ, വേറൊരു കഥയല്ലേ അന്ന് പറഞ്ഞത്? പാർവതി അവനെ സഹതാപത്തോടെ നോക്കി. അതെ, കൊല്ലാൻ വന്ന തന്നോട് ഞാൻ ഒക്കെയും പറഞ്ഞ് കുമ്പസരിക്കണമായിരിക്കും. പ്രിൻസ് പുച്ഛത്തോടെ ചുണ്ടുകൂട്ടി. മാത്രമല്ല, റാമും അക്ബറും ശ്രീയും ഒക്കെ ആ സമയത്ത് എന്റെ മനസ്സിൽ സംശയത്തിന്റെ നിഴലിൽ തന്നെയായിരുന്നു. പിന്നെ അക്ബറാണ് തനിക്ക് നിർദ്ദേശം തരുന്നെന്ന് ഉറപ്പിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി റാമാണ് ഇതിന് പിന്നിലെന്ന്. അവൻ അവളെ നോക്കി കണ്ണു തള്ളി. കാഞ്ഞ ബുദ്ധിയാണല്ലോ പെണ്ണിന്, അവൻ ഓർത്തു. പിന്നെ അവളെ നോക്കി, അല്ല നീ എന്താ പഠിച്ചത്? എന്റെ ഈ സ്വഭാവം കണ്ടിട്ട് ഞാൻ എന്തു പഠിച്ചതാ തനിക്ക് തോന്നുന്നത്? അവൾക്ക് അവന്റെ ഉത്തരം കേൾക്കാൻ കൗതുകം തോന്നി. എനിക്കെങ്ങും അറിയില്ല, ഫാദർ തല്ലി പഴുപ്പിച്ച് ഡിഗ്രി വരെ വിട്ടു, പാസ്സായിരിക്കും. എന്നിട്ടും ആ വഴിയിൽ പോകാൻ താല്പര്യമില്ലായിരുന്നു. അവളുടെ കണ്ണുകൾ വിടർന്നു. ആഹാ, ബുദ്ധിയില്ലെങ്കിലും വിദ്യാഭ്യാസമുണ്ടായിരുന്നു അല്ലേ, കൊള്ളാം. പാർവതി കണ്ണിറുക്കി ചിരിച്ചുകൊണ്ട് എഴുന്നേറ്റു. അപ്പൊ ശരി, ഇതൊക്കെ ഒന്ന് പറയണമെന്ന് തോന്നി പറഞ്ഞു. അവൻ തലയാട്ടി. പിന്നെ എന്തോ ഓർത്തതുപോലെ വിളിച്ചു, ഡോ. മുന്നോട്ട് നടന്നവൾ ഒരു ചുവട് പിന്നോട്ട് വെച്ചുകൊണ്ട് അവനെ നോക്കി. സത്യത്തിൽ വല്ല ജോലിയുണ്ടോ? വലതും വായിക്കാനോ എഴുതാനോ അറിയാമോ? അവൾ മറുപടി പറയാതെ പുഞ്ചിരിയോടെ തിരിച്ചു നടന്നു. ഒരു കോഫി ഓർഡർ ചെയ്യാൻ വെയിറ്ററിനെ തിരഞ്ഞു. പിന്നോട്ട് നോക്കിയപ്പോൾ തന്നെ നോക്കി അന്തം വിട്ടിരിക്കുന്നു ഒരു പെങ്കൊച്ചും. മുൻ പരിചയമില്ലെങ്കിലും അവൾ അവനെ നോക്കി പുഞ്ചിരിച്ചു. അവനും അതോടെ അവൾ എഴുന്നേറ്റ് അവന്റെ അരികിൽ വന്നു. ഹലോ ചേട്ടാ, ഞാൻ സാറാ, ഇവിടെ മെഡിക്കൽ സ്റ്റുഡന്റ് ആണ്. ചേട്ടൻ ഈ നാട്ടുകാരനല്ലല്ലേ? അതെന്താ? അവളുടെ കണ്ടുപിടുത്തത്തിന് പിന്നിലെ കാരണമറിയാൻ അവന് കൗതുകം തോന്നി. ചേട്ടാ, ആ ചേച്ചി അമ്പാട്ട് തറവാട്ടിലെ ശ്രീ പാർവതി, ഈ നാട്ടിലെല്ലാവർക്കും അവരെ വലിയ കാര്യമാണ്. One of the best surgeon Dr Sree Parvathy Viswanathan, ഈ ഹോസ്പിറ്റലിന്റെ അവകാശി ഡോ ശ്രീ പാർവതി. ആ വാക്ക് മാത്രം അവന്റെ കാതിൽ അലയടിച്ചു. അവൻ്റെ ഉള്ളിൽ എന്തിനൊക്കെയോ കുറ്റബോധം തോന്നി. രാവിലെ ഹോസ്പിറ്റലിൽ ചടഞ്ഞിരിക്കുന്ന പ്രിൻസിനെ കണ്ട് പാർവതി നമ്പർന്നു. അവന് സാധാരണയിൽ നിന്ന് എന്തൊക്കെയോ മാറ്റമുണ്ടെന്ന് അവൾക്ക് തോന്നി. പ്രിൻസ്, എന്താ ഇവിടെ ചടഞ്ഞിരിക്കുന്നേ? വാ, ഒരു ചായ കുടിക്കാം. വേണ്ട, ഞാൻ കുടിച്ചു. അത് കള്ളാണല്ലോ. ആണെങ്കിൽ എന്താണ്? ഡോക്ടർ പാർവതി ഇങ്ങനെ ചായ വാങ്ങിക്കൊടുക്കാനിരുന്നാൽ അതിന് നേരുണ്ടാവുള്ളൂ. അവൻ എഴുന്നേറ്റു. ഓ, അപ്പന്റെ യോഗ്യതകളൊക്കെ അറിഞ്ഞോ? പാർവതി പുഞ്ചിരിച്ചു. തന്റെ യോഗ്യതകൾ മാത്രമല്ല, എന്റെ യോഗ്യതക്കുറവും അറിഞ്ഞു. അവളുടെ മുഖം മങ്ങി. അവൻ പുറത്തേക്ക് നടന്നു. പ്രിൻസ്! അവളുടെ വിളി കേട്ടിട്ടും കേൾക്കാത്ത പോലെ അവൻ മുന്നോട്ട് തന്നെ നടന്നു. ഓടി അണച്ച് മുന്നിൽ വന്ന് നിന്നവളെ മറികടന്ന് പോകാൻ മനസ്സനുവദിക്കാത്തത് കൊണ്ട് മാത്രം നിന്നു. യോഗ്യത കൂടുതലായതുകൊണ്ട് കളഞ്ഞിട്ട് പോകാൻ തീരുമാനിച്ചോ എന്നെ? എന്റെ മുന്നിൽ നിങ്ങൾ ആകാശത്തോളം ഉയരാൻ ജീവൻ രക്ഷിച്ചു, എന്നെ ജീവിക്കാൻ അനുവദിച്ചു എന്ന കാരണം മാത്രം മതി. എന്റെ ജോലി കഴിഞ്ഞു, എനിക്ക് തിരിച്ചു പോണം. പെട്ടെന്നാണ് അവളുടെ ഭാവം മാറിയത്. നിങ്ങളൊരു കള്ളനാ. കുഞ്ഞിയെ പോലെ പ്രിയപ്പെട്ടവളെ എന്ന് പറഞ്ഞിട്ട് എന്നെ മാത്രം ഒഴിവാക്കുകയാണ്. അവളെ സ്നേഹിക്കുന്നില്ലേ? അവളോട് ഇങ്ങനെ പറയോ? കരച്ചിലും ഏങ്ങലടികൾക്കുമിടയിൽ വാക്കുകൾ ചിതറി വീണു. ഒരു നിമിഷം പകച്ചുപോയി പ്രിൻസ്. എല്ലാരും തങ്ങളെ നോക്കുന്നു എന്ന് കൂടി കണ്ടപ്പോൾ അവൻ കലയിളകി. എന്താ നിന്റെ പ്രശ്നം? നിന്ന് മോങ്ങാതെ പ്രശ്നം മാത്രം പറ. ആളുകൾ ശ്രദ്ധിക്കുന്നുണ്ട്. എനിക്കല്ല, നിനക്കാണ് ഇവിടെ നിലയും വിലയും ഉള്ളത്, അത് മറക്കണ്ട. എന്നാൽ അതൊന്നും കേട്ട ഭാവം നടിക്കാതെ പാർവതി കരഞ്ഞുകൊണ്ടേയിരുന്നു. പൊയ്ക്കോട്ടെ, എല്ലാം പൊയ്ക്കോട്ടെ. എന്നെ പറഞ്ഞ് പറ്റിച്ചില്ലേ? അതെ, പറ്റിച്ചുകൊണ്ട് കേസ് കൊടുക്ക്. ഇനി നീ കൂടെ നിൽക്കുന്നവർ വന്ന് ചോദിക്കുകയാണെങ്കിൽ പീഡിപ്പിച്ചു എന്ന് കൂടി പറയും ഞാൻ. സ്വിച്ച് ഓഫ് ആക്കിയതുപോലെ കരച്ചിൽ നിർത്തി പാർവതി അവനെ തുറച്ചു നോക്കി. അല്ല പിന്നെ നിനക്ക് എന്താ പ്രശ്നം? കരയാനും മാത്രം എന്താ ഇപ്പൊ ഉണ്ടായത്? ഞാൻ മരണം വരെ നിന്റെ കൂടെ ഉണ്ടാകും എന്ന വാക്ക് തന്നിട്ടുണ്ടോ? മോങ്ങല് കണ്ടാ തോന്നും കെട്ടിയിട്ട് ഉപേക്ഷിച്ച് പോകുവാണെന്ന്. ഇതൊക്കെയാണ് നിന്റെ കുണമെന്നറിഞ്ഞിരുന്നെങ്കിൽ അന്നേ നിന്നെ ഞാൻ കൊന്നു കളഞ്ഞേനെ. കേറിപ്പൊടി. അവനൊന്ന് തുറച്ചു നോക്കി കടന്നു പോകുന്നവളെ ജനലിലൂടെ കാണുന്നുണ്ടായിരുന്നു ശ്രീഹരി. ആ നോട്ടം പ്രിൻസിലേക്ക് നീണ്ടപ്പോൾ അവളുടെ കണ്ണുകൾ തമ്മിലിണഞ്ഞു. ചുരുക്കം ചില സന്ദർഭങ്ങളിൽ മാത്രമേ അവൾ കരയാറുള്ളൂ. അമ്മ മരിച്ചെന്ന് പറഞ്ഞപ്പോൾ പോലും ഒരു തരം നിർവികാരതയായിരുന്നു അവളിൽ. പക്ഷേ ഇന്ന് തന്നോട് ഈ കാണിച്ചതിന് വ്യക്തമായൊരു കാരണം കണ്ടെത്താൻ എനിക്ക് കഴിയുന്നില്ല. പ്രിൻസ് ഓറഞ്ച് തൊലി പൊളിക്കുന്നതിൽ നിന്ന് ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുകയാണ്.
താൻ ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ? കേട്ടു. വ്യക്തമായൊരു കാരണമായി താൻ ഉദ്ദേശിക്കുന്നത് പ്രണയമാണ് എന്ന് മനസ്സിലായി. എന്നെപ്പോലെ ഒരുവൻ പ്രണയിച്ചാൽ താൻ തന്റെ സഹോദരിയെ കല്യാണം കഴിച്ചു കൊടുക്കുമോ? ശ്രീഹരി മൗനമായി അവൻ നീട്ടിയ ഓറഞ്ച് അല്ലികൾ വാങ്ങി. ഇല്ലല്ലോ. അപ്പൊ കൂടുതൽ കാരണവും വിശദീകരണവും ഒന്നും കാട് കയറി ചിന്തിക്കണം. അവളൊരു ഡോക്ടറാണ്, ഞാനൊരു ഗുണ്ടൈ. അപ്പൊ തന്നെ ക്രിസ്തുവും കംസനും പോലെയായി ഞങ്ങളുടെ കോമ്പിനേഷൻ. അവന്റെ നിലപാടുകൾ കേട്ട് ശ്രീഹരിയുടെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. പിന്നെ അതിലും വലുതായി നിങ്ങളും ഞാനും തമ്മിൽ ഒരു വ്യത്യാസമുണ്ട്. ഞാൻ എൻ്റെ പ്രാണൻ കൊടുത്ത് സ്നേഹിക്കുന്നവർക്ക് കാവൽ നിൽക്കും. നിങ്ങൾ പണം കിട്ടാൻ വേണ്ടി സ്നേഹിക്കുന്നവരുടെ കാലനാകും. ശ്രീഹരിയുടെ പുഞ്ചിരി മാഞ്ഞു. കളിയായിട്ടാണെങ്കിൽ പോലും പ്രിൻസിന്റെ വാക്കുകൾ ശ്രീഹരിയുടെ ഹൃദയത്തിൽ ഒരു കത്തി പോലെ കുത്തിക്കയറി. അതിന്റെ വേദന അവന്റെ കണ്ണിലും തിരിച്ചറിഞ്ഞതുപോലെ പ്രിൻസ് അവന്റെ കയ്യിൽ കൈ ചേർത്തു. പ്രിൻസിന്റെ കാവൽ അവൾക്ക് വേണമെന്ന് അവളെ കൊണ്ട് ചിന്തിപ്പിക്കരുത് ശ്രീഹരി. മരണം വരെയും കാവൽ നിൽക്കാൻ ഞാൻ വേണമെന്ന് അവൾ പറഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ആലോചിക്കാൻ ഒരു അവസരം തരില്ല. എന്റെ പേരിനൊപ്പം എന്റെ പ്രാണനോടൊപ്പം ചേർത്തിയിരിക്കും അവളെ. അവന്റെ കണ്ണുകളിലെ ഭാവവും ഉറച്ച വാക്കുകളും കേൾക്കവേ അങ്ങനെ തന്നെ സംഭവിച്ചിരുന്നെങ്കിലെന്ന് ശ്രീഹരി ആത്മാർത്ഥമായി ആഗ്രഹിച്ചു.